ഇതിന്റെ ഓർഡറുകൾ നല്ല അടിപൊളി, നിങ്ങൾ വീഡിയോ കണ്ട പോലെ തന്നെ എല്ലാം അടിപൊളി സൂപ്പറാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ പാലക്കാട് ടൗൺ, പാലക്കാട് ടൗണിൽ ഇവിടെ മാത്രമല്ലേ സപ്ലൈ ചെയ്യുന്നുള്ളൂ?
ഓ, പാലക്കാട് ടൗണിൽ മുഴുവൻ സപ്ലൈ.
പാലക്കാട് ടൗണും പരിസരങ്ങളിലാണിത് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ പാലക്കാട്ടിലുള്ളവർ നിങ്ങൾ ഈ വീഡിയോ കാണുക കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അപ്പം നിങ്ങൾക്ക് ആ ഓർഡർ ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ ചേട്ടൻ തന്നെ പറയുന്നതായിരിക്കും. നമ്പർ ഒന്ന് പറ.
എൻ്റെ number nine six zero five eight seven zero three two seven. ഒരിക്കൽ കൂടി പറയാം, nine six zero five eight seven zero three two seven. ഇതുപോലുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ എളുപ്പമായിരിക്കും, പക്ഷേ ഇതിനെ വിജയിപ്പിക്കാൻ വളരെയധികം കഠിനാധ്വാനം ചെയ്യേണ്ടി വരും.
അതെ, കസ്റ്റമർ
കഠിനാധ്വാനം ചെയ്താൽ അതിൻ്റെ ഗുണം കിട്ടും എന്നുള്ളതിന് ഏക തെളിവാണ് ഇത്.
ചേട്ടൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത് അനുഭവം.
കാരണം അതെ, എൻ്റെ അനുഭവം, ഈ ഈ വയസ്സ് വരെയുള്ള അനുഭവം, അതിവിടെ ആയാലും ശരി, വെളി വെളിനാട്ടിലായാലും ശരി, കഠിനാധ്വാനം മസ്റ്റാണ്. വെറുതെ എന്തെങ്കിലും ചെയ്തത് കൊണ്ട് കാര്യമില്ല.
അതെ,
ചെയ്താൽ മാത്രം പോരാ, അതിന് കഠിനാധ്വാനവും ചെയ്യണം.
പൈസ ഇറക്കുന്നതിനോടൊപ്പം തന്നെ ക- കഠിനാധ്വാനം കൂടെ ചെയ്യും, പരിശ്രമം ചെയ്യും.
അതുകൊണ്ട് എല്ലാവരും ഇത്തരം സംരംഭങ്ങൾക്ക് വരിക. പ്രത്യേകിച്ച് പ്രവാസികൾ, എത്ര കാലം നമ്മളൊക്കെ അവിടെ ജീവിക്കും, നമുക്ക് എന്നാണെങ്കിലും ഇവിടെ തിരിച്ചു വരേണ്ടതാണ്.
അതെ, തീർച്ചയായും ആക്കവര്
ഞാനൊക്കെ ഒത്തിരി ദുഃഖിച്ചിട്ടുണ്ട്. ഇതിനും കുറെ വർഷങ്ങൾക്ക് മുൻപ് വരേണ്ടതായിരുന്നു ഞാൻ. കാരണം ഈ ഇരുപത് ഇരുപത്തഞ്ച് വർഷം അവിടെ ചെലവഴിച്ചത് ഒരു പത്ത് വർഷം നിന്നിട്ട് വന്നതാണെങ്കിൽ ഇപ്പൊ ഇവിടെ ഒരു നല്ല സംരംഭകനായിട്ടുണ്ടാവും.
മാറിയിട്ടുണ്ടോ? അതെ
എന്നാലും കുഴപ്പമില്ല, അതിൽ ദുഃഖമൊന്നുമില്ല. ഇനിയുള്ള എത്ര വയസ്സ് വരെ ജീവിക്കുന്നോ അത്ര വയസ്സ് വരെ ഞാൻ കഠിനാധ്വാനമായിട്ട് മുന്നോട്ട് പോകും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതെ അതെ. അപ്പം എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക. പാലക്കാട്ടിലുള്ള എല്ലാ ആളുകളിലേക്കും ഈ ഒരു വീഡിയോ ruji kootu എന്ന ഈ ഒരു സ്ഥാപനം എത്തിക്കുക. ആ, നിങ്ങളുടെ ഓരോ ഓർഡറിനും വേണ്ടിയിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ്സ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങളുടെ ഇതിൻ്റെ നിങ്ങളിത് വാങ്ങി കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഇതിൻ്റെ നല്ല ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.